Sahara Stones, opposite Teak Museum, Nilambur.
Plus one seat വിഷയത്തിൽ മലപ്പുറത്തോടുള്ള അവഗണനയിൽ പ്രതിഷേധിച്ച് കെ എസ് യു നടത്തിയ Wandoor D E O office March അക്രമാസക്തമായി. മാർച്ചിനിടയിൽ വണ്ടൂർ മഞ്ചേരി റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ബലപ്രയോഗത്തിലൂടെയാണ് നീക്കിയത്.
നിയമം ഞങ്ങൾ പാലിക്കൂ, നിയമം ഞങ്ങൾ പാലിക്കൂ. കാക്കിക്കുള്ളിൽ ചെറ്റകളെങ്കിൽ, കാക്കിക്കുള്ളിൽ ചെറ്റകളെങ്കിൽ ഇത് പറയുന്നറിയാമോ?
പ്രകടനമായാണ് പ്രവർത്തകർ ഡി ഇ ഒ ഓഫീസിന് മുൻപിലേക്ക് എത്തിയത്. മാർച്ച് പോലീസ് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മാർച്ചിനിടെ പ്രവർത്തകർ വണ്ടൂർ മഞ്ചേരി റോഡ് ഉപരോധിച്ചു. പ്രധാന പാതയിൽ വാഹനഗതാഗതം തടസ്സപ്പെട്ടതോടെ ഉപരോധം അവസാനിപ്പിക്കാൻ പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും പ്രവർത്തകർ തയ്യാറായില്ല. പിന്നീട് ബലപ്രയോഗത്തിലൂടെയാണ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് റഹീം മൂർഖൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം പത്ത് എഴുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികള് നമ്മുടെ മലപ്പുറം ജില്ലയിൽ പരീക്ഷ എഴുതിയിട്ട് ഇവിടെ സർക്കാരിന് അഡ്മിഷൻ കൊടുക്കാൻ പറ്റാവുന്നത് വെറും അൻപത്തി മൂവായിരത്തിൽ പരം വിദ്യാർത്ഥികൾക്കാണ്. ഇന്നും ഏകദേശം ഇരുപത്തി അയ്യായിരത്തിൽ പരം കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടാതെ കുട്ടികൾ തേരാപ്പാര നടക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ കേരളത്തിന്റെ മുതലാളിയും ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത വിദ്യാഭ്യാസ മന്ത്രിയും പത്രസമ്മേളനത്തിൽ നിരന്തരം പറയുകയാണ്, ഇവിടെ ആവശ്യമായ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യം ഉണ്ട് എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കുന്ന കണക്കുകളെങ്കിലും ഒന്ന് പരിശോധിച്ച് നോക്കുന്നത് വിദ്യ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഗുണകരമാകും.
അൻഷിഫ് ചോക്കാട് അധ്യക്ഷത വഹിച്ചു. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് യു ജില്ലാ വൈസ് പ്രസിഡന്റ് നിയാസ് കോഡൂർ, വണ്ടൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് അനിഫ് ചോക്കാട്, ജില്ലാ സെക്രട്ടറിമാരായ ശ്യാം പന്താർ, അഡ്വക്കേറ്റ് ജ്യോതിസ് ജോജി, മുഹമ്മദ് ഫൻസാബ്, പോരൂർ മണ്ഡലം K S U president Shamil Niranthaparambu, Akhil Chettiyarammal, Shuhaib Akbar, Adarsh Mambad തുടങ്ങിയ പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.